പതിനെട്ടാമത് സാർവജനിക ഗണേശോത്സവത്തോടനുബന്ധിച്ച് കരേറ്റയിൽ സാംസ്കാരിക സമ്മേളനവും പ്രഭാഷണവും സംഘടിപ്പിച്ചു. പ്രഭാഷകൻ ശങ്കു ടി ദാസ് മുഖ്യപ്രഭാഷണം നടത്തി.
എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് ബാലഗംഗാധരന്റെ നേതൃത്വത്തിൽ സാർവജനിക ഗണേശോത്സവങ്ങൾ ആരംഭിക്കുന്നത്. നമ്മൾ ഇന്ന് കാണുന്ന, ഇവിടെ നടക്കുന്ന സാർവജനിക ഗണേശോത്സവത്തിന്റെ ആദ്യ പതിപ്പ് യഥാർത്ഥത്തിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ബാലഗംഗാധര തിലകനാണ് യഥാർത്ഥത്തിൽ ആ, ആരംഭിക്കുന്നത്. അത് കാരണം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിലായിരുന്നു ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യക്കാരെ രാഷ്ട്രീയമായിട്ടോ സംഘടനാപരമായിട്ടോ സംഘടിക്കാനുള്ള
സാംസ്കാരിക സമ്മേളനത്തിൽ എം കെ കുട്ടിക്കൃഷ്ണൻ നമ്പ്യാർ അധ്യക്ഷത വഹിച്ചു. കെ മനോജ് കുമാർ, ശ്രുതി വി കെ, നവനീത ബിപിൻ എന്നിവർ സംസാരിച്ചു. ഹൃദുവർണ സൂര്യതേജ ഈശ്വര പ്രാർത്ഥന നടത്തി. തുടർന്ന് കണ്ടേരി വൃന്ദാവൻ കലാക്ഷേത്രയുടെ മാക്കവും മക്കളും എന്ന നൃത്തനാടകവും അരങ്ങേറി. എല്ലാ ദിവസവും ഗണേശ നഗരിയിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് രണ്ടു നേരവും അന്നദാനവും നൽകുന്നുണ്ട്. ആഗസ്റ്റ് മുപ്പത്തൊന്നിന് വൈകുന്നേരം നടക്കുന്ന വിഗ്രഹ നിമജ്ജന ഘോഷയാത്രയോടുകൂടി ഈ വർഷത്തെ ഗണേശ മഹോത്സവം സമാപിക്കും. സമഗ്ര ന്യൂസ്, കൂത്തുപറമ്പ.